ഇന്ത്യയുടെ വിദേശ പര്യടന പ്രതിനിധി സംഘം യുഎസിൽ എത്തിയപ്പോൾ തരൂരിനെ ചോദ്യത്തിലൂടെ വീഴ്ത്താൻ അവിടെ മറ്റൊരു ഇന്ത്യക്കാരൻ ചോദ്യവുമായി മുന്നിൽ. എതിരാളിയെ കണ്ടതും തരൂർ എതിർത്തത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഒടുവിൽ ആളെ മനസ്സിലായപ്പോൾ സദസ്സിൽ ചിരി പടരാൻ അതൊരു കാരണവുമായി. ആ ചോദ്യകർത്താവ് മറ്റാരുമായിരുന്നില്ല, ശശി തരൂരിന്റെ സ്വന്തം മകൻ ഇഷാൻ തരൂർ. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വിദേശ പര്യടന പ്രതിനിധി സംഘം യുഎസിൽ എത്തിയപ്പോൾ നടത്തിയ സംവാദ പരിപാടിയിലാണ് ഈ ദൃശ്യങ്ങൾ. ശശി തരൂരിനോട് ചോദ്യം ചോദിക്കാൻ എത്തിയത് അദ്ദേഹത്തിന്റെ മകൻ. വാഷിംഗ്ടൺ പോസ്റ്റ് പത്രത്തിന്റെ പ്രതിനിധിയായാണ് തരൂരിന്റെ മകൻ ഇഷാൻ തരൂർ എത്തിയത്. അച്ഛനും മകനും തമ്മിലുള്ള സംസാരം സദസ്സിൽ ചിരി പടർത്തി. ഗ്ലോബൽ അഫയേഴ്സ് കോളമിസ്റ്റായ ഇഷാൻ കൗൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസിന്റെ പരിപാടിയിൽ ചോദ്യം ചോദിക്കാനായി എഴുന്നേറ്റപ്പോൾ തന്നെ ഇത് അനുവദിക്കരുത്, എന്റെ മകനാണ് എന്ന് ചിരിയോടെ തരൂർ പറഞ്ഞു. അച്ഛൻ അടുത്ത ദൗത്യത്തിന് തിരിക്കും മുൻപ് ഒന്ന് കണ്ട് ഹായ് പറയാൻ വന്നതാണ് എന്ന് തമാശ പറഞ്ഞുകൊണ്ടായിരുന്നു ഇഷാന്റെ പ്രതികരണം. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തെ തുടർന്ന് ഭീകരതയെയും തെറ്റായ വിവരങ്ങളെയും ചെറുക്കുന്നതിനായി ഇന്ത്യ ആരംഭിച്ച നയതന്ത്ര ശ്രമമായ ഓപ്പറേഷൻ സിന്ദൂറിലെ സർവകക്ഷി സംഘത്തെ നയിക്കുന്ന തരൂർ മാരകമായ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ ശ്രമങ്ങളെക്കുറിച്ച് പ്രധാന പങ്കാളികളെ അറിയിക്കാൻ ഇപ്പോൾ അമേരിക്കയിലാണ്. ന്യൂയോർക്കിലെ കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസിൽ നടന്ന അത്തരമൊരു പത്രസമ്മേളനത്തിനിടെയാണ് മകൻ ഇഷാൻ തരൂർ ഒരു ചോദ്യം ചോദിക്കാൻ എഴുന്നേറ്റത്. നീ എഴുന്നേറ്റ് നിൽക്കണം, ഇത് അനുവദിക്കാൻ പാടില്ല, ഇത് എന്റെ മകനാണ്, തരൂർ ഒരു നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. വാഷിംഗ്ടൺ പോസ്റ്റിലെ ഇഷാൻ തരൂർ മകന് നേരെ മുഖം വീർപ്പിച്ച് മറുപടി പറഞ്ഞു. തീർച്ചയായും വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിക്കുന്നു, അടുത്ത ദൗത്യത്തിനു മുൻപ് ഒരു ഹായ് പറയാനും വേണ്ടിയാണിത്. വാഷിംഗ്ടൺ പോസ്റ്റിലെ വിദേശ കോളമിസ്റ്റായ ജൂനിയർ തരൂറിന്റെ മറുപടി. ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകളുടെ ഭാഗമായി പശ്ചിമാർദ്ധഗോളത്തിലെ രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്ന അച്ഛനോട് ആദ്യ ആക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ കുറ്റബോധത്തിന് തെളിവ് കാണിക്കാൻ സർക്കാർ മധ്യസ്ഥർ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നായിരുന്നു കോളമിസ്റ്റായ മകന്റെ ചോദ്യം. ശരി, നീ ഇത് ഇത്രയും ഗൗരവപരമായി ചിന്തിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ ലളിതമായി പറഞ്ഞാൽ ആർക്കും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളോട് തെളിവ് ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാധ്യമങ്ങൾ ചോദിച്ചു. ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ ഇല്ലാതെ ഇന്ത്യ ഇത് ചെയ്യുമായിരുന്നില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി പറയട്ടെ, തരൂർ പറഞ്ഞു. ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാൻ സൈനിക ക്യാമ്പിന് സമീപമുള്ള ഒരു സുരക്ഷിത ഭവനത്തിൽ നിന്നും കണ്ടെത്തിയ കാര്യം കോൺഗ്രസ് MP തന്റെ അമേരിക്കൻ സദസ്സിനെ ഓർമ്മിപ്പിച്ചു. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധ എല്ലാവരിലേക്കും ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന മൂന്ന് പ്രത്യേക കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, 37 വർഷമായി പാകിസ്ഥാനിൽ നിന്ന് ആവർത്തിച്ചുള്ള ഭീകര ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട്. അവ ആവർത്തിച്ചുള്ള നിഷേധങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു കന്റോൺമെന്റ് നഗരത്തിലെ ഒരു സൈനിക ക്യാമ്പിന് തൊട്ടടുത്തുള്ള ഒരു പാകിസ്ഥാൻ സുരക്ഷിത ഭവനത്തിൽ ഒസാമ ബിൻ ലാദനെ കണ്ടെത്തുന്നതുവരെ അദ്ദേഹം എവിടെയാണ് എന്ന് പാകിസ്ഥാന് അറിയില്ലായിരുന്നു. ഇത് അമേരിക്കക്കാർ മറന്നിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു. അതാണ് പാകിസ്ഥാൻ മുംബൈ ആക്രമണങ്ങൾ. അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അവർ നിഷേധിച്ചു. അതിനാൽ പാകിസ്ഥാൻ എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം. അവർ തീവ്രവാദികളെ അയക്കും. അവർ യഥാർത്ഥത്തിൽ പിടിക്കപ്പെടുന്നതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് നിഷേധിക്കും, തരൂർ പറഞ്ഞു. News desk Karma News.